ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 15 ഒരു മഹാവിശുദ്ധയുടെ തിരുനാളാണ്. ആവിലായിലെ അമ്മ ത്രേസ്യായുടെ. അമ്മ ത്രേസ്യയെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. അത്രയും വലിയൊരു വിശുദ്ധയാണല്ലോ ആവിലായിലെ അമ്മ ത്രേസ്യ. പ്രിയ സഹോദരങ്ങളെ, ആവിലായിലെ അമ്മ ത്രേസ്യയുടെ ചരിത്രം വായിച്ചാൽ നമുക്കൊരു കാര്യം സമാധാനമായിട്ട് നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പ് തരുന്ന ഒരു ജീവചരിത്രമാണിത്. അതായത് സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രലോഭനങ്ങളും വന്ന ഒരു പുണ്യവതിയാണിത്. ആദ്യം 7 വയസ്സുള്ളപ്പോൾ രക്തസാക്ഷിത്വം വേണമെന്നും പറഞ്ഞ് പോയി. പക്ഷേ പിന്നീട് ഇളയച്ഛൻ കണ്ട് ആളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നു. പിന്നെ ഒരു അയൽവക്കക്കാരിയുടെ പ്രചോദനത്തിലാണ് പിന്നീട് ത്രേസ്യ തലമുടി ചുരുട്ടാനും സുരഭില തൈലം പുരട്ടാനൊക്കെ തുടങ്ങിയത്. ഒരു അയൽക്കാരിയുടെ പ്രചോദനം. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ചിലപ്പോൾ വലിയ വിശ്വാസം വീടുകളിലുണ്ടെങ്കിലും ഒരു അയൽക്കാരിയോ ഒരു ഫ്രണ്ടോ ഒരു വേലക്കാരിയോ മതി വിശ്വാസം തെറ്റിക്കാൻ. അങ്ങനെ വ്യർത്ഥ സംഭാഷണങ്ങളിൽ മുഴുകിയിരുന്ന ആളായിരുന്നു. പിന്നീടാണ് അമ്മ ത്രേസ്യ ഈ ജീവിതത്തിലേക്ക് വരുന്നത്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മുദ്രാവാക്യം എന്താണെന്നറിയുമോ? ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ മരിക്കുക. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൊന്നുമില്ല. ഒന്നുകിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ സഹിക്കണം, അല്ലെങ്കിൽ സഹനമില്ലെങ്കിൽ മരിച്ചോ. അപ്പോൾ സഹനത്തിൻ്റെ ആ ഒരു മൂല്യം എത്രയാണെന്ന് ഓരോ വിശുദ്ധരും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. മാലാഖമാരുടെ ഈ മാസത്തിൽ വേറൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നത്, 1559 ഒരു ശ്രാപ്യ മാലാഖ അവളുടെ ഹൃദയം ഭേദിച്ചു എന്ന്. ഈ മാലാഖമാരാണ് വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് വന്ന് ഈശോയിൽ ഐക്യപ്പെട്ട് അവരുടെ ഹൃദയം ഭേദിക്കുന്നത്. അത് മറിയം ത്രേസ്യാമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാലാഖമാരുടെ ഈ മാസത്തിൽ നമുക്കും വിശുദ്ധരുടെ പോലെ മാലാഖമാരുടെ സാന്നിധ്യത്തിനായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മറ്റൊരു വലിയ കാര്യം നടക്കുന്ന ഒരു ദിവസമാണ്. നമുക്ക് അറിയാം, ഈ വിശുദ്ധരും വിശുദ്ധന്മാരും വിശുദ്ധകളൊക്കെ ഒരുവിധമൊക്കെ സമർപ്പിതരാണ്. ചിലപ്പോൾ തോന്നും സമർപ്പിതർക്ക് ഇങ്ങനെ വിശുദ്ധരാവാനൊക്കെ പറ്റുള്ളൂ, ആ മഠത്തിൻ്റെയും സെമിനാരിയിലും ഗുഹകളിലും ഒക്കെ താമസിക്കുന്നവർക്കാണിത് പറ്റുള്ളൂ എന്ന് നമ്മൾ പലപ്പോഴും വിചാരിച്ച് പോകുന്ന രീതിയിലാണ് ഈ വിശുദ്ധഗണം.
എന്നാൽ ഇന്ന് അതിനൊക്കെ വിപരീതമായിട്ട് ഒരു വലിയ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ നടക്കുന്ന ദിവസമാണ്. നിങ്ങൾക്കറിയാം, വിശുദ്ധ ലാസറസ് ദേവസഹായം. നമുക്ക് അൽമായർക്കൊക്കെ അഭിമാനിക്കാം, നമുക്കും വിശുദ്ധരാകാൻ പറ്റും. മാത്രമല്ല, കൺവേർട്ടഡ് ആയിട്ടുള്ള ഒരു ജീവിതമാണിത്. എങ്ങനെയാണ് വിശുദ്ധ ലാസറസ് ഈശോയെ സ്നേഹിച്ചത്? പറയാൻ പറ്റില്ല നമുക്ക്. ആ സ്നേഹം വെറും വാക്കുകളിലല്ലായിരുന്നു. ഈശോയുടെ കൂടെ പീഡനങ്ങൾ സഹിച്ച് അതെല്ലാം രക്ഷാകരമാറ്റി മറിച്ച ഒരു വിശുദ്ധനാണ്. വിശുദ്ധന്റെ സഹനങ്ങൾ മുഴുവൻ രക്ഷാകരമായി അങ്ങനെ മാറ്റിമറിച്ചു. യേശുവിനെ പോലെ തന്നെ പീഡകൾ സഹിച്ചു. പ്രിയ സഹോദരങ്ങളെ, അൽമായർക്ക് അഭിമാനിക്കാനുള്ള ദിവസമാണെന്ന്. കാരണം പരിശുദ്ധ ലയോ മാർപ്പാപ്പ വിശുദ്ധ ദേവസഹായത്തിനെ അൽമായരുടെ മധ്യസ്ഥനായിട്ട് പ്രഖ്യാപിച്ചു. അത് ന്യൂഡൽഹിയിൽ സെപ്റ്റംബർ 20-ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ ദേവസഹായത്തെ ഇന്ത്യയിലെ അൽമായരുടെ മധ്യസ്ഥനായി പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു. Conference of Catholic Bishops of India സമർപ്പിച്ച അപേക്ഷയെ തുടർന്ന് 2025 ജൂലൈ 16-ന് ദിവ്യകാരുണ്യ കൂദാശകൾക്കായിട്ടുള്ള തിരുസംഘം പുറത്തിറക്കിയ കൽപ്പന വഴിയാണ് ഈ അംഗീകാരം ലഭിച്ചത്. ഈ പ്രഖ്യാപനത്തിന്റെ ഔദ്യോഗിക ചടങ്ങ് 2025 ഒക്ടോബർ 15-ന് വാരണാസിയിലെ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് ദിവ്യബലിയോടുകൂടെ നടക്കും. ഇന്ത്യയിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള CCBI അൽമായ കമ്മീഷന്റെ രൂപതാ മേഖലാ സെക്രട്ടറിമാരുടെ വാർഷിക യോഗത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇന്ത്യയിലെ ഓരോ രൂപതയിലും ഇടവകയിലും ഈ ചരിത്ര മുഹൂർത്തം ആഘോഷിക്കാനും വിശുദ്ധ ദേവസഹായത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കാനും ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, ഇടവക വികാരിമാർ, സന്യസ്തർ, അൽമായ വിശ്വാസികൾ എന്നിവരെ CCBI president കർദിനാൾ ഫിലിപ്പ് നേരി ഫൊറവ ആഹ്വാനം ചെയ്തു. വിശുദ്ധ ദേവസഹായത്തോടുള്ള ഭക്തി ഇന്ത്യയിലെ അൽമായരെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ വളരാനും വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടാനും സഭയെയും സമൂഹത്തെയും സജീവമായി സേവിക്കാനും പ്രചോദിപ്പിക്കും എന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. കർദിനാൾ ഫിലിപ്പ് നേരി ഫൊറോവോ പറഞ്ഞു, കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ അൽമായനും ആദ്യത്തെ രക്തസാക്ഷിയുമാണ് ഈ വിശുദ്ധ ലാസറസ്. വിശുദ്ധ ദേവസഹായം പിള്ളയെ ഉരുകി നിങ്ങൾ വിളിച്ചു നോക്കണം, അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ അൽമായനും രക്തസാക്ഷിയുമാണ് വിശുദ്ധ ലാസറസ് ദേവസഹായം. ലാസറസ് ദേവസഹായത്തിന്റെ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ചരിത്രം പറയുന്നില്ല. ഒരുപാട് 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 വേദനകളും പീഡാസഹനങ്ങളും ഏറ്റുവാങ്ങിയ വിശുദ്ധനാണ് വിശുദ്ധ ദേവസഹായം. വിശുദ്ധനായ ദേവസഹായം പിള്ള അനുഭവിച്ച പീഡനങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. 300 വർഷങ്ങൾക്ക് മുൻപ് ഈശോയെ പ്രതി വലിയ സഹനമേറ്റെടുത്ത ഒരു വിശുദ്ധൻ. എന്തുകൊണ്ടോ ഇത്രയും വർഷം എടുത്തു ആളെ വിശുദ്ധനാക്കാനായിട്ട്. ചൂരലുകൾ, മുൾവടികൾ ശരീരത്തിൽ ആഞ്ഞു പതിച്ച് രക്തവും മാംസവും ചിതറി വീണപ്പോൾ ഈശോയെപ്പോലെ പരാതിയില്ലാതെ നിശബ്ദനായി സഹിച്ച ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അടിപ്പാടുകളുടെ ഉഴവുചാലുകളിൽ മുളകരച്ച് തേച്ച് പിടിപ്പിച്ച് ചൂട് മണലിൽ കിടത്തി ഉരുട്ടിയും കൊടും വെയിലിൽ നിർത്തിയും ദുസ്സഹമായി പീഡിപ്പിക്കപ്പെട്ട ഒരു പുണ്യപുരുഷനാണ് ഇദ്ദേഹം. ഉഗ്രവിഷമുള്ള പാമ്പുകളുടെയും തേളുകളുടെയും കൂട്ടിലടച്ചിട്ടും ഉറുമ്പിൻ കൂട്ടിൽ മണിക്കൂറുകളോളം നിർത്തിയിട്ടും ഒന്നിൻ്റെയും ഉപദ്രവമേൽക്കാതെ രക്ഷപ്പെട്ടവൻ. എരുക്കിൻ്റെ മാലയണിയിച്ച് എരുമപ്പുറത്തിരുത്തി തെരുവീഥികളിലൂടെ നഗരി കാണിച്ച് പരിഹസിക്കപ്പെട്ടവൻ. ഇതിലും അപ്പുറമുള്ള പല പീഡനങ്ങളും ദേവസഹായം ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഓർക്കാം, ആവിലായിലെ അമ്മ ത്രേസ്യ പറഞ്ഞു, ഒന്നുകിൽ സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക. ആ മുദ്രാവാക്യം എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിച്ച ദേവസഹായം. ഇന്ന് നമുക്ക് അഭിമാനിക്കാമല്ലോ, അൽമായരുടെ മധ്യസ്ഥനായിട്ടാണ് ദേവസഹായത്തെ മാർപ്പാപ്പ ഉയർത്തുന്നത്.
അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഈ ദിവസം നമുക്ക് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം തേടാം. അൽമായനാണ്, നമ്മുടെ പോലെയുള്ളവനാണ്. നമുക്ക് ചോദിക്കാം, അങ്ങ് അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്ത്, പരിശുദ്ധ അമ്മയുടെ അടുത്ത് മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. ദൈവം വിശുദ്ധരിലൂടെ മാലാഖമാരിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.